നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ തന്നെ വോട്ടിടാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പുമായിട്ട് നേരെ നമ്മുടെ തൊട്ടടുത്തുള്ള സ്കൂളിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നിരവധി ആളുകൾ ഈ വോട്ടിംഗ് പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് പ്രായമുള്ളവരൊക്കെ രാവിലെ തന്നെ ഓട്ടോറിക്ഷയിലും മറ്റു കാര്യങ്ങളിലും വാഹനത്തിലുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ന് പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഒരു ജനാധിപത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഓരോ ജനങ്ങൾക്കും ഈ വോട്ടർ സംവിധാനമുള്ള ഏത് രാജ്യത്തായാലും അവിടുത്തെ പൊതുജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മൂല്യം കിട്ടുന്ന, അവരുടെ കൈവിരലുകൾക്ക് ഏറ്റവും അധികം മൂല്യമുള്ള ഒരു ദിവസമെന്ന് പറയുന്നത് ഈ ഇലക്ഷൻ ദിവസമാണ്. ഒരു നമ്മളെ ആര് നമ്മുടെ വാർഡിലായാലും ബ്ലോക്കിലായാലും ജില്ലാ പഞ്ചായത്തിലായാലും ആര് നമ്മുടെ നേതാവണം, ആര് നമ്മളെ ഭരിക്കപ്പെടണം എന്ന് ഓരോരുത്തർക്കും തീരുമാനിക്കാനുള്ള വളരെ വിലയേറിയ സമ്മതിദാന അവകാശത്തിൻ്റെ ആ ഒരു ദിനമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കുറേയധികം ആളുകൾ എത്തുന്നുണ്ട്. സ്ലോ ആയിട്ടാണെങ്കിലും ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് വൈകുന്നേരം വരെ ഉണ്ടല്ലോ, കുറേയധികം ആളുകൾ തീർച്ചയായിട്ടും വോട്ടവകാശം വിനിയോഗിക്കാനായിട്ട് എത്തും. എന്തായാലും നമുക്ക് പറയാനുള്ളത്, ചിന്തിച്ച് മാത്രം വോട്ട് ചെയ്യുക. നമ്മൾ സ്ഥിരമായിട്ട് ഒരേ പാർട്ടിക്ക് തന്നെ ചെയ്യണമെന്നും ഒരേ സ്ഥാനാർത്ഥിക്ക് തന്നെ ചെയ്യണമെന്നും യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് വോട്ട് എന്ന് പറയുന്ന സാധനം എപ്പോൾ വേണേലും മാറ്റി ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് ആരാണോ ഗുണം ചെയ്യുന്നത് അവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളും രാഷ്ട്രീയക്കാരും ഒക്കെ നമ്മളെ ഭരിക്കാൻ വന്നാൽ മാത്രമേ നമുക്ക് ഗുണമുണ്ടാവൂ. നമുക്കും ഗുണമുണ്ടായിരിക്കണം, നമ്മുടെ നാടിനും ഗുണമുള്ള പാർട്ടി ആയിരിക്കണം, നമ്മുടെ രാജ്യത്തിനും ഗുണമുള്ള പാർട്ടി ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന ആ ഒരു വിലയേറിയ വോട്ടിന് ഏതെങ്കിലും തരത്തിൽ ഒരു മൂല്യം ഉണ്ടാവുകയുള്ളൂ. വെറുതെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വോട്ട് വളരെ വിലപ്പെട്ടതാണ് എന്ന് നമുക്ക് സ്വയം ഒരു ബോധ്യം ഉണ്ടാവണം. അപ്പോൾ ആ ഒരു വിലപ്പെട്ട വോട്ട് നമുക്കും നമ്മുടെ ഭാവിക്കും നമ്മുടെ പിള്ളേരുടെ ഭാവിക്കും വളരെയധികം പ്രയോജനകരമായി തീരേണ്ടതാണ് എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി നന്നായി ചിന്തിച്ച് വോട്ട് ചെയ്യുക. നമ്മുടെ സ്ത്രീ ജനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഒരു വോട്ടല്ല 10 വട്ടം നിങ്ങൾ ചിന്തിച്ചിട്ട് ചെയ്യുക. കാര്യം നമുക്ക് പിന്നീടുള്ള ഓരോ കാര്യത്തിനും, കാര്യം ഇനി നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ലോക്കൽ ബോഡിയെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന വർഷങ്ങൾ വികസനത്തിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും വളരെ ക്രൂഷ്യലായിട്ടുള്ള ദിവസങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും അത് കൃത്യമായി നടപ്പാക്കും എന്നുറപ്പുള്ള രാഷ്ട്രീയ പാർട്ടിക്കും വ്യക്തിക്കും വോട്ട് ചെയ്യുക. ജയ് ഹിന്ദ്.